നമസ്കാരം, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ലഞ്ച് കുക്കിംഗ്, അതുപോലെ ഈവനിങ് സ്നാക്ക് കുക്ക് ചെയ്യുന്നത്, അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഇലയുടെ ആയിരുന്നു. ഇലയുടെ നമ്മൾ തലേദിവസം ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇലയുടെയും ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചു. അതിനുശേഷം കുറച്ച് ടി വിയൊക്കെ കണ്ട് ഒന്ന് റിലാക്സ് ആയതിന് ശേഷമാണ് ഞാൻ കിച്ചണിൽ വന്നിട്ട് ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ ഇന്ന് ലഞ്ചിന് നമുക്ക് ചിക്കൻ കറിയും അതുപോലെ ബീട്രൂട്ട് തോരനും ഒരു ചെറിയൊരു മോര് കറിയും. അപ്പോൾ ഞാൻ തോരന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ടും സവോള ഇവിടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനൊരു ചെറിയ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. വാവ പിന്നെ കുറച്ചേ കഴിക്കൂ, പിന്നെ നമ്മൾ രണ്ട് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് മാത്രം മതി, വെറുതെ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീട്രൂട്ട് തോരൻ വയ്ക്കാം. അപ്പം ഞാൻ ഈ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ ഈ ചട്ടിയൊക്കെ കണ്ടാണ് ഞാൻ ഡെയിലി ഇങ്ങനെ തോരനൊക്കെ വയ്ക്കുന്ന ഈ ഒരു ചട്ടിയിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വാവ അവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ വാവിനെ മാറ്റി നിർത്തുകയാണ്. കട പൊട്ടിക്കുകയാണ്. അപ്പോൾ എണ്ണ വീഴും ദേഹത്ത്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. ആളെപ്പോഴും ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ സ്ലാബിൻ്റെ മുകളിലൊക്കെ വന്നിരിക്കും. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ്. എണ്ണയൊക്കെ വീണ് കഴിഞ്ഞാൽ, നമ്മളെ ദേഹത്ത് തന്നെ വീണ് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു വേദന. അപ്പോൾ കുഞ്ഞു പിള്ളേരെയൊക്കെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും കുക്ക് ചെയ്യുമ്പോൾ മാറ്റി നിർത്താറാണ് പതിവ്. പക്ഷേ ഇന്ന് ആൾ സ്നാക്ക്, ഞാനൊരു ചെറിയൊരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് തോരൻ ഇവിടെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, അതുപോലെ നമ്മുടെ വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ടുള്ള അരപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം തളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ മൺചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കും, അതുകൊണ്ട് കുറച്ച് വെള്ളവും തളിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിവിടെ മൂടി വെച്ചേക്കാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡിയാവും. നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ചിക്കൻ കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് സവോളയൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഞാൻ ഈ രണ്ടടുപ്പിലിങ്ങനെ മാറി തിരുന്നാണ് തിരിഞ്ഞുമാണ് ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ജോലി തീർക്കാമല്ലോ. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ സവോള എല്ലാം വാടി വന്നപ്പോഴേ ഞാൻ ജിഞ്ചർ ഗാർലിക്ക് അതുപോലെ പച്ചമുളക് ഇതൊന്ന് പേസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സവോള വഴറ്റി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് ചിക്കൻ ഇട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ മസാലാസ് എല്ലാം ഇട്ട് കൊടുത്തത്. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ നമ്മുടെ ചിക്കൻ മസാല ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പൊടി നമ്മൾ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ അതൊന്ന് ഇളക്കിയെടുക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു മസാലാസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നമ്മുടെ ഗരം മസാല, അതുപോലെ നമ്മുടെ കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളമെല്ലാം ഒഴിച്ച് മിക്സ് ചെയ്ത് അടച്ചു വെച്ചിട്ടുണ്ട് കുക്കാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു മോര് കറിയും കൂടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ പൊതിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പാരയില്ലേ, അതിൽ തേങ്ങ പൊതിക്കാൻ എനിക്ക് മാത്രമേ അറിയാവൂ, അമ്മയ്ക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തേങ്ങ പൊതിക്കുന്ന ദൗത്യം എനിക്കാണ്. എപ്പം എപ്പോഴാണെങ്കിലും തേങ്ങ ഞാനാണ് പൊതിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ചിരകി എടുക്കണം. അപ്പോൾ തേങ്ങ ഞാൻ തോരത്തിനുള്ളത് ഇന്നലെ ചിരകിയതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് തോരൻ വെച്ചത്. അപ്പോൾ ബാക്കി നമുക്ക് മോരുകറി വെക്കാൻ തേങ്ങയില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് തന്നെ തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒരു പച്ചമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചിട്ട് ഒരുപാട് ചൂടാക്കാതിരിക്കുന്നതാണ് നല്ലത്, പിരിഞ്ഞു പോവും. അപ്പോൾ ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം തീ എന്താണ് സിമ്മിലാണ് കേട്ടോ വെച്ചേക്കുന്നത്, ഒരുപാട് തീ ഇട്ട് കൊടുത്തിട്ടില്ല. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കി കറക്റ്റാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിത് ഇറക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മോര് കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മോര് കറി, ബീട്രൂട്ട് തോരൻ, ചിക്കൻ കറി ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോഴാണ് വാവയ്ക്ക് സാലഡ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് ഫ്രിഡ്ജ് തുറന്ന് ആളെന്നെ സാലഡ് വെള്ളരിയും അതുപോലെ തക്കാളിയൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ പറഞ്ഞതായിരുന്നു ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ഒന്ന് ഡിലേ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ അത് ഉണ്ടാക്കി കൊടുത്തത്. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ ഞാൻ അത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. തൊലി ഞാൻ കൊടുക്കാറില്ല കേട്ടോ, ഞാനത് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ റൗണ്ടിന് കട്ട് ചെയ്ത്, അതുപോലെ തക്കാളിയും ഇതുപോലെ റൗണ്ടിന് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുക്കും. നാരങ്ങ നീരും കൂടി ഒഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വാവ കഴിക്കുന്ന സാലഡ്. അപ്പോൾ ഞാൻ അതിൽ അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു. കൂടുതലും തക്കാളിയാണ് കഴിക്കുന്നത്. കുക്കുംബർ ആദ്യം തക്കാളി മൊത്തം കഴിച്ച് തീർക്കും, അത് കഴിഞ്ഞിട്ട് കുക്കുംബർ കഴിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിൽ നല്ല ഭംഗിക്ക് അടുക്കിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ടായിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി, കണ്ടപ്പോഴും ഭയങ്കര സന്തോഷമായി.
ലഞ്ചിൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഏകദേശം കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെയും നമ്മൾ വന്ന് കിച്ചണിൽ കയറുമ്പോൾ അലങ്കോലമായിട്ട് കിടന്ന പാത്രങ്ങളൊക്കെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും, എനിക്ക് നല്ലതായിട്ട് ദേഷ്യം വരും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ തന്നെ ഞാൻ ആ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. അതിനുശേഷം ഞാൻ വാവയായിട്ട് ഇങ്ങനെ വാവേനെയൊക്കെ എടുത്തിങ്ങനെ എടുത്ത് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വീഡിയോയിൽ ഇങ്ങനെ വരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വന്ന് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഓൺ ചെയ്ത് ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് വെക്കുമ്പോഴേ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടന്ന് ഡാൻസൊക്കെ കളിക്കും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് പക്കോട, പക്കോടയല്ല, നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കി കൊടുക്കാൻ പറയുന്നുണ്ട്, ബീച്ചിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്നത്. അപ്പം എനിക്ക് അങ്ങനെ ഞാൻ അത് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തില്ല, ഞാനൊരു പക്കോട പോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളെ ഇരുത്തിയിട്ടാണ് കട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ അടുത്ത് വന്ന് ഇരിക്കാനും സഹായിക്കാനും ഒക്കെ. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുപോലെ എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആവും. എനിക്ക് ചെയ്യുന്നത് നമുക്ക് എന്താ നന്നായിട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വാവേനെ അധികം കിച്ചണിൽ കയറ്റാറില്ല. എൻ്റെ അടുത്തിങ്ങനെ ഇരുത്തി ഞാൻ ജോലി ചെയ്യും, ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നും. അപ്പോൾ ഇന്ന് പാവമില്ലേ വാവ ഇത് ഒന്ന് ചെയ്തോട്ടെ എന്നുള്ള ഒരിതിൽ ഞാൻ വാവേനെയും കൂടി ഇങ്ങനെ അടുത്തിരുത്തിയിട്ടൊക്കെയാണ് ഓരോന്ന് ചെയ്തത്. അപ്പോൾ ഞാൻ കോളിഫ്ലവർ നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ വലിപ്പം കൂടിപ്പോയാൽ കുക്കായിട്ട് വരാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ ചെറിയ ഇതിലാണ് ഞാൻ കുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് അതെല്ലാം ദാ ഇതുപോലെ ഒരു പാത്രത്തിലാക്കി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് വേവിക്കണം. അപ്പോൾ വാവയാണ് എനിക്കതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് തരുന്നത്. ഞാനങ്ങനെ എന്താ ഒരിതായിട്ടങ്ങ് നിൽക്കുവാണ്. അപ്പോൾ വാവ ദാ ഇതുപോലെ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് നമുക്ക് കോളിഫ്ലവർ വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കോളിഫ്ലവറിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കോളിഫ്ലവർ എല്ലാം ഇട്ട് ഒന്ന് വേവിച്ച് എടുക്കുകയാണ്. കുറച്ച് സമയം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോളിഫ്ലവർ വെന്ത് കിട്ടും. അപ്പോൾ ഞാനതങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ കടലമാവ്, മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ കായത്തിൻ്റെ പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാല ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ നമുക്ക് ഒരു ഇതിൽ ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എത്ര വെള്ളം വേണമെന്ന് അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ബാറ്റർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ ഈ ഒരു അരിപ്പയിൽ ഞാൻ വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ ആ ഒരു ബാറ്ററിൽ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചൂട് എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോളിഫ്ലവർ ബജി റെഡിയാവും. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഉണ്ടാക്കി നോക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി വാവയ്ക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഞാനിവിടെ അങ്ങനെ അധികം കോളിഫ്ലവർ ക്യാബേജ് ഒന്നും യൂസ് ചെയ്യാറില്ല. കാരണം എനിക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്, എനിക്കുണ്ട് അമ്മയ്ക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കോളിഫ്ലവർ അതുപോലെ ക്യാബേജ് ഇതൊന്നും നമുക്ക് കഴിച്ചുകൂടാന്നുണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് കൂടുതലായിട്ട് കൂടുതലെന്നല്ല നമ്മൾ ക്യാബേജ് ക്യാബേജൊന്നും നമ്മൾ വീട്ടിൽ വാങ്ങിക്കാറില്ല. അപ്പോൾ കോളിഫ്ലവറും ആ ഒരു ഇനത്തിൽപ്പെട്ടതായതുകൊണ്ട് കോളിഫ്ലവറും ഞങ്ങൾ വാങ്ങിക്കാറില്ലായിരുന്നു. പിന്നെ ഇപ്പം വാവ പറഞ്ഞതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് വാവയ്ക്ക് നമുക്ക് ഡെയിലി ഒന്നും കഴിക്കാൻ പറ്റില്ല, വാവയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. കുഞ്ഞിലെ മുതലേ ഉള്ളൊരു ഇതാണ് കേട്ടോ എനിക്ക്. എൻ്റെ കുഞ്ഞിലേ എനിക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്തെ നമ്മൾ വീട്ടിൽ എൻ്റെ അമ്മയ്ക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ അങ്ങനെ ക്യാബേജോ അതുപോലെ കോളിഫ്ലവറോ ഒന്നും കുക്ക് ചെയ്യാറില്ല. പിന്നെ എനിക്ക് വല്ലപ്പോഴൊക്കെ കഴിക്കാൻ തോന്നുന്നത് ഇപ്പോൾ എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കഴിക്കുന്നതാണ്, അല്ലാതെ വീട്ടിൽ കുക്ക് ചെയ്ത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വാവയ്ക്ക് തന്നെ ആദ്യം കുറച്ച് കൊടുത്തു കേട്ടോ, കുറച്ച് കെച്ചപ്പൊക്കെ ആയിട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ പോയിട്ട് കുളിച്ച് റെഡിയായി വന്നതിന് ശേഷം കട്ടൻ ചായ ഇട്ടുകയാണ്. കട്ടൻ ചായയെ നമുക്ക് കോളിഫ്ലവർ ബജിയും കഴിക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching. Bye.